BJP തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ബീഹാറിലായിരുന്നാലും മറ്റ് സംസ്ഥാനങ്ങളിലായിരുന്നാലും അതൊക്കെ അട്ടിമറി തന്നെയാണ് നടക്കുന്നതെന്ന് തുറന്നു പറയുകയാണ് BJPയുടെ സഖ്യകക്ഷി കൂടിയായിട്ടുള്ള JDU. Nitish കുമാറിന് പറയണമെന്ന ആഗ്രഹമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പാർട്ടിയിലെ നേതാക്കന്മാരെ കൊണ്ടും MP-മാരെ കൊണ്ടും തുറന്നു പറയിപ്പിക്കുകയാണ് നിതീഷ് കുമാർ ചെയ്യുന്നത്. സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണം ഒരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അതായത് തന്നെ തെരഞ്ഞെടുത്ത വോട്ടർമാർ അയോഗ്യരാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം താനടക്കം ഇന്ത്യയിലെ പാർലമെന്റിലെ നിരവധി MP-മാർ തെറ്റായ രീതിയിലൂടെ കടന്നു വന്നവർ എന്നാണോ BJP പറയുന്നത് എന്നുള്ള ചോദ്യമാണ് JDUവിൻ്റെ MP-മാർ ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ BJPയിലെ എല്ലാ MP-മാരും രാജിവെക്കേണ്ടതുണ്ട്. അവർ പുതിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടണം. പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം ഇരു സഭകളെയും സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അങ്ങേയറ്റം നാടകീയമായ മറ്റൊരു നീക്കം കൂടി നടക്കുകയാണ്. ഒരു രീതിയിലും സഭ നടത്തിക്കൊണ്ടുപോകാൻ സ്പീക്കർ ഓം ബിർളക്ക് കഴിയാത്തവണ്ണം പ്രതിപക്ഷം ഈ വിഷയത്തെ ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാക്കി മാറ്റുമ്പോൾ ഓം ബിർളയെ രാജിവെപ്പിക്കണം. അദ്ദേഹം BJPക്ക് വേണ്ടി മാത്രം വാദിക്കുന്നു. പല ലോക്സഭാ അംഗങ്ങളെയും ഏകപക്ഷീയമായ ഒരു നിലപാടുമില്ലാതെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സ്പീക്കറായിരുന്ന സഭയിൽ തങ്ങൾക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, ഈ കാര്യങ്ങൾ പരിപൂർണമായും എതിർപ്പുണ്ടെന്ന് JDUവിൻ്റെ അംഗങ്ങൾ തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ആര് വേണമെങ്കിലും പ്രധാനമന്ത്രി ആയിക്കോട്ടെ, BJPയുടെ അധികാര കസേര തള്ളി താഴെയിടാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ ഉന്നത തലങ്ങളിൽ നടക്കുന്നത്. മമതാ ബാനർജിയും കോൺഗ്രസ് നേതൃത്വവും പതിവില്ലാത്ത രീതിയിൽ വലിയ സഹകരണത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ലോക്സഭയിൽ തലങ്ങും വിലങ്ങും പ്രതിപക്ഷത്തിൻ്റെ കടന്നാക്രമണമാണ് ഇപ്പോൾ കാണുന്നത്. 1 ലക്ഷം വോട്ടർമാരെ കമ്മീഷന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇതിനോടകം തന്നെ ജ്ഞാനേഷ് കുമാർ നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജ്ഞാനേഷ് കുമാർ ഈ പണിക്ക് കൊള്ളില്ല എന്നതാണ് പ്രിയങ്ക ഗാന്ധിയും പറയുന്നത്. ജ്ഞാനേഷ് കുമാർ എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടി അംഗമായിട്ടുള്ള സമിതിയിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പിന്തുണയില്ലാതെയാണ് ജ്ഞാനേഷ് കുമാറിനെ നരേന്ദ്രമോദിയും അമിത്ഷായും ഏകപക്ഷീയമായ നടപടിക്രമങ്ങളിലൂടെ നിയമിച്ചിരിക്കുന്നത്. അത് അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമാണ്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ബീഹാർ ജനതയും ഇനി വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ ജനതയും അനുഭവിക്കാൻ പോകുന്നത് എന്നുകൂടി പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. JDU മാത്രമല്ല, BJPയുമായി കൂറുപുലർത്തുന്ന TDP നേതാക്കളും ശക്തമായി പറഞ്ഞിരിക്കുന്നു വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ രീതിയിലുള്ള തെമ്മാടിത്തരമാണ് എന്നുള്ളത്. എന്തായാലും പ്രതിപക്ഷ നീക്കങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുകയാണ് ഇപ്പോഴത്തെ NDA ഘടകകക്ഷികളുടെ നീക്കങ്ങൾ.